നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
Muslim league Amarambalam panchayat committee ജനകീയ പ്രതികരണ പദയാത്ര സംഘടിപ്പിച്ചു. കേന്ദ്ര-സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിലാണ് പദയാത്ര സംഘടിപ്പിച്ചത്. ചുള്ളിയോട് നിന്നും ജില്ലാ മുസ്ലിം ലീഗ് ഉപാധ്യക്ഷൻ പി ഇസ്മായിൽ മുത്തേടം പതാക ജാഥ ക്യാപ്റ്റൻ കുണ്ടിൽ മജീദിന് കൈമാറി തുടക്കം കുറിച്ച റാലി നൂറോളം പ്രവർത്തകരുടെ അകമ്പടിയോടെ ചുള്ളിയോട് അങ്ങാടിയിൽ നിന്ന് തുടങ്ങി ഹൈസ്കൂൾ റോഡ് ചുറ്റി പായമ്പാടം, പൂക്കോട്ടുംപാടം അങ്ങാടി ചുറ്റി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു.
പണിയെടുക്കാതെ ശമ്പളം കിട്ടുന്നു. നമ്മുടെ നാട്ടിലെ പണിയെടുത്താലും ജോലി ചെയ്താലും ശമ്പളം കിട്ടാത്ത അവസ്ഥയാണ്. എന്റെ സംസാരം കേൾക്കുന്ന പരിസരത്ത് എവിടെയെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ 3 വർഷമായിട്ട് 21% ഡിഎ വർദ്ധിപ്പിച്ചിട്ട് എത്ര ആൾക്കാണ് ഈ ഡിഎ കിട്ടിയത്? ഇവിടുത്തെ സിപിഎമ്മുകാർക്കോ സിപിഎം അനുകൂലിക്കുന്ന യൂണിയൻകാർക്കോ ഒരു സമരം നടത്താൻ പോലും ധൈര്യമില്ലാത്ത അവസ്ഥയാണുള്ളത്. ഇപ്പോഴാണ് ഈ 21% നിർത്തിവെച്ചുകൊണ്ട് ഡിഎ കൊടുക്കാതെയാണ് ഐക്യ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നാട്ടിൽ സമരവും ഹർത്താലും നടത്താൻ സിപിഎമ്മുകാർ മുന്നോട്ട് വരുമായിരുന്നു.
റാലിയിൽ കേന്ദ്ര-സംസ്ഥാന സർക്കാരുകളുടെ കെടുകാര്യസ്ഥത ചൂണ്ടിക്കാണിക്കുകയും വലിയ വിമർശനങ്ങളോടുകൂടിയുള്ള മുദ്രാവാക്യങ്ങളുമായി കൊണ്ടാണ് പൂക്കോട്ടുംപാടത്ത് എത്തിച്ചേർന്നത്. സമാപന റാലി മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സി.എച്ച്. ഇക്ബാൽ മുണ്ടേരി മുഖ്യപ്രഭാഷണം നടത്തി സംസാരിച്ചു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി അഷ്റഫ് മുണ്ടശ്ശേരി, പൊട്ടിയിൽ ചെറിയാപ്പു, പി.എം. സീത, കോയ തങ്ങൾ, എൻ കുഞ്ഞാപ്പ ഹാജി, പാങ്ങിൽ അബ്ദുള്ള, വി.കെ. അബ്ദു, എം.ടി. നാസർബാൻ, കൊണ്ടങ്ങോടൻ മുഹമ്മദ് ഹുസൈൻ, ഗോപാലൻ തരിശ്, പരിമമ്മു, എം ബഷീർ എന്നിവർ സംസാരിച്ചു. പദയാത്രയ്ക്ക് അസീസ് കെ ബാബു, ഫവാസ് ചുള്ളിയോട്, പി സജിൽ, ഷാജഹാൻ കെ.ടി., എ.പി. ഫൈസൽ, അയ്യൂബ് കൈനോട്ട്, അഷ്റഫ് കുണ്ടിൽ എന്നിവർ സംസാരിച്ചു. N4 news, Pookkottumpadam.
അവധി ദിനങ്ങൾ ആഹ്ലാദകരമാക്കാം, ആനന്ദകരമാക്കാം കുടുംബസമേതം. അരികിലുണ്ട് അടിപൊളി റൈഡുകളും ഗെയിമുകളും നിറഞ്ഞ റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. ദൃശ്യചാരുതയിൽ ചേലിട്ടൊഴുകുന്ന ചാലിയാറിന്റെ തീരത്ത് മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപം ആകർഷകങ്ങളായ കളിയിടങ്ങളും ഒട്ടേറെ കളിപ്പാട്ടങ്ങളും സ്നേഹസല്ലാപം പകരും ഇരിപ്പിടങ്ങളും കുട്ടിക്കുറുമ്പുകൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. എല്ലാ ദിവസവും വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9 മണി വരെ നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പിഞ്ചോമനകൾ ആർത്തുല്ലസിക്കട്ടെ, സായാഹ്നങ്ങൾ സമ്മോഹനമാകട്ടെ. വരൂ, വിനോദങ്ങളുടെ വിസ്മയ തീരത്തേക്ക്. Riverland children's park, Odayikkal regulator cum ബ്രിഡ്ജിന് സമീപം, മമ്പാട്.